വലിയ ഓപ്പർച്യൂണിറ്റിയുടെ നടുവിൽ എന്താണ് ബുദ്ധിമുട്ട് എന്നാണ് അവർ അന്വേഷിച്ച് നടക്കുന്നത്. ഞാൻ ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ നിന്ന് ഓപ്പർച്യൂണിറ്റി കണ്ടെത്തിയെങ്കിൽ ഇവര് ഓപ്പർച്യൂണിറ്റിയുടെ ഇടയിൽ നിന്ന് ബുദ്ധിമുട്ട് എന്താണെന്ന് തപ്പി നടക്കുന്നു. ഈ രണ്ട് വ്യത്യാസം മാത്രമേ ഉള്ളൂ സക്സസ് ആവാത്തതിന്റെ ഏറ്റവും വലിയ കാരണം. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും ടേൺ ഓവർ ചെയ്യുന്ന ഡിപ്പോ നമ്മുടെ കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ വണ്ടർ വേൾഡ് നമ്മുടെ കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും ടേൺ ഓവർ ചെയ്യുന്ന വണ്ടർ വേൾഡ് നമ്മുടെ കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കീസോൾ വിൽപ്പന നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നന്നായിട്ട് ന്യൂട്രിചാർജ് പ്രൊമോഷൻ നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. 3.5 കോടി ജനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. 3.5 ലക്ഷം ആളുകൾ ഇതുവരെ RCMലേക്ക് മെമ്പറായിട്ട് കടന്നു വന്നിട്ടില്ല. വലിയ ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുമ്പിലുണ്ട്. 2005 ഇന്ന് ലീഡർമാരെ സപ്പോർട്ട് ചെയ്യാൻ ലീഡർമാരെ ഇഷ്ടം മാതിരി, ഇൻകം വാങ്ങിച്ച ആളുകളെ ചൂണ്ടിക്കാണിക്കാൻ ധാരാളം. നമുക്ക് അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. ഒരു വലിയ മീറ്റിംഗിൽ പങ്കെടുക്കണമെങ്കിൽ രാജസ്ഥാൻ വരെ പോകേണ്ടിയിരുന്നു ആ കാലഘട്ടത്തിൽ. ഇന്നൊരു വലിയ ഇവന്റ്, ഈ നമുക്കറിയാം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് സൗത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഇവന്റാണ് നമ്മൾ അഡ്ലസെന്റിൽ അറേഞ്ച് ചെയ്തത്. അതുപോലെ ഒരു പ്രോഗ്രാം ഞാനൊന്നും തുടങ്ങിയ കാലത്ത് ഇന്ത്യയിൽ നടക്കുന്നില്ല, ഇന്ത്യയിൽ നടക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, എല്ലാം ചെയ്തു തരാൻ നമ്മുടെ കൂടെയുണ്ട്. അതിൽ ഞാൻ എല്ലാ മീറ്റിംഗിലും വരുന്ന ഏറ്റവും വലിയൊരു കടപ്പാട് എൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള രണ്ട് ലീഡേഴ്സിനോടാണ്. ഒന്ന് മുത്ത് സാറിനോടും രണ്ട് ഗോകുമാർ സാറിനോടും. കാരണം ഈ പ്രസ്ഥാനം എൻ്റെ കൈകളിലേക്ക് വെച്ച് തന്ന ആ തുടക്കകാലത്ത് അവർ രണ്ടുപേരും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവരോട് എനിക്കുള്ള ഏറ്റവും വലിയ സ്നേഹം. ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും എൻ്റെ ലീഡർമാർ ചെയ്തു തരട്ടെ, മീറ്റിംഗ് അവർ അറേഞ്ച് ചെയ്ത് തരട്ടെ, 1-to-1 plan അവർ വരട്ടെ, എല്ലാ കാര്യങ്ങൾക്കും അവർ ചെയ്തു തരട്ടെ, പ്രൊഡക്റ്റ് അവർ കൊണ്ടു തരട്ടെ, പിക്കപ്പ് സെന്റർ അവർ കൊണ്ടു തരട്ടെ, ഉൽപ്പന്നങ്ങൾ എൻ്റെ ഷോപ്പിലേക്ക് അവർ എത്തിച്ചു തരട്ടെ. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ജീവിതം പോയി. ഞാനിപ്പോ ഒരു പക്ഷേ ഇപ്പോഴും റോയൽറ്റി അച്ചീവർ ആയിട്ട് ഇരിക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുള്ള തോന്നലിൽ നിന്ന്, ഇതെനിക്ക് വേണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിന്ന് എല്ലാം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് RCM ചെയ്തപ്പോൾ ഇതൊന്നും ഒരു വിഷയമല്ല. ഞാൻ പറയുന്നത് ഒരു ബിഗിനർ ആയിട്ട് ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന ഒരാളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരു ബിഗിനർ ആണെങ്കിൽ നിങ്ങളുടെ താഴെ ഒരു 10 ആളെങ്കിലും RCMൽ എൻട്രി വെച്ചിട്ടുണ്ടാവും. ആ 10 പേരെ വെച്ച് നിങ്ങളൊരു മീറ്റിംഗ് കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കണം. അവിടെ നിങ്ങളെ കോർഡിനേഷൻ പവർ സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങളൊരു സ്റ്റാർട്ടർ ആവുമ്പോൾ നിങ്ങളുടെ ടീം വീണ്ടും 20 ആവും. അവരെ വെച്ചുകൊണ്ട് നിങ്ങളൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യണം. നിങ്ങൾ അപ്ലൈ ലീഡേഴ്സിനെ നിങ്ങൾ പങ്കെടുപ്പിക്കണം. നിങ്ങളൊരു ഓപ്പണർ ആകുമ്പോൾ ഒരു 30 ആളെങ്കിലും നിങ്ങളുടെ ടീമിലുണ്ടാവും. ആ 30 പേരുടെ ലീഡർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ടീമിന്റെ പ്രത്യേക പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്ത് നിങ്ങളെ ലീഡേഴ്സിനെ അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നിങ്ങളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി അവിടെ ആരംഭിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 2005 കേരളത്തിൽ ഒന്നുമില്ലാത്ത കാലത്ത് രാജസ്ഥാനിൽ പോയി പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് കോഴിക്കോട് ഔട്ട്ലെറ്റ് തുടങ്ങി ഈ പ്രസ്ഥാനത്തിലൂടെ വളരെ സജീവമായിട്ട് പോകുമ്പോൾ അന്ന് തൊട്ട് പ്രോഗ്രാമുകൾ കേരളത്തിൽ അറേഞ്ച് ചെയ്ത് തുടങ്ങുന്നു. 2005 ജൂൺ മാസം 2-ാം തീയതി ഞാൻ RCMൽ എൻട്രി വെച്ചു. 2005 നവംബർ മാസം 23-ാം തീയതി ഹരിയാനയിലെ ജിന്ദിൽ നിന്ന് ഇന്ന് നമ്മളുടെ ഇന്ത്യൻ ലെജൻഡ് എന്നറിയപ്പെടുന്ന സുരേന്ദ്ര ഭട്ട് സാറിനെ ആദ്യമായിട്ട് നമ്മൾ കേരളത്തിൽ കൊണ്ടുവന്നു. 350 പേരെ ആ പ്രോഗ്രാമിലേക്ക് ഇരുത്തി കൊടുത്തുകൊണ്ട് ആ പ്രോഗ്രാം വന്നു. രാവിലെ 10:30 മണിക്ക് ഓഡിറ്റോറിയത്തിൽ എത്തും എന്ന് പറഞ്ഞ സുരേന്ദ്ര ഭട്ട് സാറിന് കോഴിക്കോടേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ട് കോയമ്പത്തൂരിൽ വണ്ടി ഇറങ്ങി അദ്ദേഹത്തിനെ കോഴിക്കോടേക്ക് എത്തുന്നത് വരെ 4:30 മണി വരെ ഈ ഓഡിയൻസിനെ പുറത്തു വിടാതെ നമ്മൾ അവിടെ ഇരുത്തി ആ പ്രോഗ്രാം കഴിഞ്ഞ് അവർ പിരിഞ്ഞു പോയി. അങ്ങനെ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്ത് വന്നതാണ്. നമുക്കറിയാം ഇന്ന് RCMൽ 21 സ്റ്റെപ്പ് ഉണ്ട്.
6 ബേസിക്സ് ഉണ്ട്, 7 കാർഡിനൽ റൂൾസ് ഉണ്ട്, 8 കോർ സ്റ്റെപ്പ് ഉണ്ട്. അന്ന് അങ്ങനെ ഒരു സംവിധാനമില്ല, ഇത് പഠിപ്പിക്കാൻ നമ്മുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക ചെയ്യുക. 2008-ല് നിങ്ങൾ ആലോചിക്കുക, 2008-ല്, ഇപ്പൊ ഇന്ന് 2024-ലാണ് നമ്മൾ ഇരുന്ന് സംസാരിക്കുന്നത്. 2008 എന്ന് പറഞ്ഞാൽ എത്ര വർഷം പിന്നോട്ട് പോകണം? 16 വർഷം പിന്നിൽ ഞാൻ ചെയ്തൊരു പ്രോഗ്രാമിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടോളൂ.
RCMന്റെ ചരിത്രത്തിൽ ടെക്നിക്കൽ ക്ലബിലേക്ക് കയറാൻ പോകുന്ന കേരളത്തിലെ ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളാണ്. നല്ലൊരു കൈയടി കൊടുക്കുക അദ്ദേഹത്തിന്. എനിക്ക് ആദ്യമായിട്ട് മാർക്കറ്റിംഗ് പ്ലാൻ പറഞ്ഞു തന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു, മിസ്റ്റർ Sujith.
Good RCM. എല്ലാവർക്കും ഒരു RCMൻ്റെ നല്ല ഭാവുകം. പ്രധാനമായിട്ടും ഇത്രയും നല്ല ഒരു വേദിയിൽ വളരെ വിലയേറിയ നിർദ്ദേശങ്ങൾ തരാൻ വേണ്ടിയിട്ട് സുരേന്ദ്ര ഭട്ട് സാറിനെ പോലെ വളരെ സീനിയർ ആയിട്ടുള്ള ഇന്ത്യയിലെ RCM leaders ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരു രണ്ട് വാക്ക് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനമായിട്ടും 3 വർഷം മുമ്പ് ഞാനും JP സാറും RCM തുടങ്ങുന്ന സമയത്ത് കേരളത്തിൽ ഞങ്ങൾ ആദ്യമായിട്ട് വിളിച്ചൊരു പ്രോഗ്രാം ഇതുപോലെ തന്നെ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു. ഇവിടെ ആയിരുന്നില്ല, പക്ഷെ നളന്ദ ഓഡിറ്റോറിയത്തിലായിരുന്നു. ഞങ്ങൾ ഇതുപോലെ തന്നെ ഒരു വലിയൊരു സദസ്സ് പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു പ്രോഗ്രാം ആരംഭിച്ചിരുന്നത്. അന്ന് ആദ്യത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്തത് വെറും 13 പേര് മാത്രമായിരുന്നു. അവിടുന്ന് തുടങ്ങിയ പ്രയാണം ഇന്ന് കേരളത്തിലെ ഏത് ജില്ലകളിൽ ഇന്നൊരു RCMൻ്റെ മീറ്റിംഗ് വിളിച്ചാലും ഇതിനേക്കാളും നല്ലൊരു പ്രോഗ്രാം നടത്താവുന്ന ഒരവസ്ഥയിലേക്ക് RCM ഇന്ന് കേരളത്തിൽ വളർത്തിയെടുക്കാൻ ജഗദീശ്വരനും അതുപോലെ തന്നെ നമ്മളെ ടീം ലീഡേഴ്സും നമ്മളെ അനുഗ്രഹിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്കായി. ഇന്ന് എന്നോട് പറയാൻ പറഞ്ഞിട്ടുള്ളൊരു വിഷയം, അത് ഈ നിലയിലേക്ക് എത്തിക്കാൻ നമ്മൾ ചെയ്യേണ്ട 5 ബേസിക്സ് സുജിത്ത് ഇവരോടൊന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഓരോ മീറ്റിങ്ങിലും പറയുന്ന കാര്യങ്ങളാണ്. 5 പ്രധാന കാര്യങ്ങൾ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ടുള്ള പുതിയ ഒരുപാട് ആളുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, ലീഡർഷിപ്പ് ലെവലിലുള്ള ആളുകളുണ്ട്, റോയൽറ്റി അച്ചീവേഴ്സ് ഉണ്ട്. അവരെല്ലാവരും ആ പാത പിന്തുടർന്നിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ RCMൻ്റെ 100% പ്രൊഡക്റ്റ് യൂസേഴ്സ് ആയിരിക്കണം. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്ത് മറ്റുള്ളവർക്ക് ഒരു മാതൃകയായിട്ട് കാണിക്കണം. ഞാനിട്ടിരിക്കുന്ന വാച്ച്, ഞാനിട്ടിരിക്കുന്ന ഷർട്ട്, ഞാനിട്ടിരിക്കുന്ന പാൻറ്, ഞാനിട്ടിരിക്കുന്ന ബനിയൻ, ഞാനിട്ടിരിക്കുന്ന എല്ലാം ഇന്ന് എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാം എൻ്റെ കുട്ടികളും എൻ്റെ ഭാര്യയും അതുപോലെ തന്നെ എൻ്റെ കുടുംബങ്ങളും ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് RCMൽ നിന്നും കിട്ടിയതിന് ശേഷം മാത്രമേ, RCMൽ ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് മാത്രമേ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കാറുള്ളൂ. ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നു, നമ്മൾ ആ സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ അയൽവാസികളും നമ്മളെ ബന്ധുക്കളും മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. നമ്മൾ ആദ്യമായിട്ട് ഈ അഡ്വൈസാണ് നമ്മുടെ പ്രവർത്തകരോട് കൊടുക്കാനുള്ളത്. നിങ്ങൾ ഉപയോഗിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് മാത്രം നിങ്ങൾ മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടുത്തുക. രണ്ടാമതായിട്ട് ഇവിടെ ശ്രീജിത്ത് മാർക്കറ്റിംഗ് പ്ലാൻ പറഞ്ഞ സമയത്ത് പറഞ്ഞു, നിങ്ങളൊരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യണം. ഞാനും RCM Gopakumar sir എൻ്റെ കയ്യിൽ തന്ന സമയത്ത് ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തു. ആ ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുത്ത 150 പേരെ വിളിച്ചുകൊണ്ടായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ പ്രോഗ്രാം നളന്ദ ഓഡിറ്റോറിയത്തിൽ. പക്ഷേ വന്നത് 13 പേര് മാത്രം. പിറ്റേ ദിവസം ഞാൻ വീണ്ടും ലിസ്റ്റ് ഇട്ടു. അങ്ങനെ അന്ന് തൊട്ട് ഇന്ന് വരെ ആ ലിസ്റ്റുമായിട്ട് തുടരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്രയും നല്ലൊരു ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയത്. List is must. ഒരു കാരണവശാലും നിങ്ങളത് ഒഴിവാക്കേണ്ട ഒരു കാര്യമല്ല. നിർബന്ധമായിട്ടും നിങ്ങളത് ഫോളോ ചെയ്യണം. ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് RCMലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ കുട്ടിക്കാലം മുതൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളെ കൂടെ പഠിച്ചവർ, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങളെ ബന്ധുക്കൾ, ആയിരക്കണക്കിന് മെമ്പേഴ്സിനെ നമ്മളെ വീട്ടിലൊരു കല്യാണം വിളിച്ചാൽ, നമ്മളൊരു പ്രത്യേകിച്ച് ഒരു സൽക്കാരം അറേഞ്ച് ചെയ്താൽ, നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്താൽ നമ്മൾ കാണുന്ന നിരവധി മുഖങ്ങൾ വെറുതെ നമ്മളൊരു പേപ്പറിൽ എഴുതി നോക്കുക. എന്നിട്ട് അതിനൊന്ന് നിങ്ങൾ ഷോർട്ട് ചെയ്യുക. ആ ഷോർട്ട് ലിസ്റ്റിൽ നിന്നും ആദ്യം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന 100 പേരോട് നിങ്ങൾ RCM പറയുക. നമ്മളൊക്കെ RCM തുടങ്ങുന്ന സമയത്ത് കേരളത്തിൽ RCMൻ്റെ ഷോപ്പുകളില്ല, RCMൻ്റെ പ്രൊഡക്റ്റ് കിട്ടില്ല. ആ കാലഘട്ടത്തിൽ നമ്മൾ നൂറുകണക്കിന് ആളുകളോട് RCM പറഞ്ഞിട്ടാണ് ഒരു മെമ്പർഷിപ്പ് ജോയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നതെങ്കിൽ ഇന്ന് നമ്മളുടെ RCMൻ്റെ ബസാർ പോലുള്ള ഒരു ഷോപ്പ് കാണണമെങ്കിൽ അന്ന് ഞങ്ങൾ ബിൽവാർ വരെ പോണ്ടിയിരുന്നു. അവിടെ പോയിട്ടായിരുന്നു നമ്മൾ ഇതുപോലുള്ള ഒരു ഷോപ്പ് കണ്ടതെങ്കിൽ ഇന്ന് നമ്മളുടെ ഓരോ ജില്ലയിലും RCMൻ്റെ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഇന്ന് നമ്മളുടെ സൂപ്പർ മാർക്കറ്റിൽ കയറി വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ തിരിച്ചു പോകുമ്പോൾ അയാൾ മെമ്പർഷിപ്പ് എടുത്തിരിക്കും. എടുക്കാതെ പോകുന്ന ഒരു വ്യക്തി പോലുമില്ല. 90% ജോയിനിങ് ആണ്. 10% മെമ്പേഴ്സ് പോകുമ്പോൾ തന്നെ അറ്റ്ലീസ്റ്റ് അവരുടെ വീട്ടിലേക്ക് വേണ്ട ഒരു 100 രൂപയുടെ പ്രൊഡക്റ്റെങ്കിലും വാങ്ങിക്കാതെ ഒരു വ്യക്തിയും പോകാറില്ല. അതുകൊണ്ട് നിങ്ങളൊരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഇറങ്ങുക. ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട രണ്ടേ രണ്ട് പേരെയാണ് RCMൽ അദ്ദേഹത്തിനെ പോലെ ഒരു ഡബിൾ സഫയർ സ്റ്റാർ ആവാൻ വരെ വേണ്ടത് 2 പേരെ മാത്രം. ആ 2 പേര് ആരായിരിക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അവരിൽ നിന്ന് വേണം തുടങ്ങാൻ. അപ്പോൾ ഒരു ലിസ്റ്റ് മസ്റ്റായിരിക്കണം. മൂന്നാമത്തെ പ്രധാനമായിട്ടുള്ള കാര്യം, നമ്മൾ നിർബന്ധമായിട്ടും കോൺടാക്ട് ചെയ്തിരിക്കണം. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ സദസ്സിലിരിക്കുന്ന നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിച്ചു നോക്കുക. ഞാൻ ജോയിൻ ചെയ്ത അന്ന് മുതൽ ഇന്ന് ഈ വേദിയിലിരിക്കുന്ന എത്ര ആളുകളെ ഈ മീറ്റിംഗ് ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, എത്ര പേരെ ഞാൻ ഡയറക്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്, എത്ര പേരെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് ആയിട്ടുള്ള ഫോളോ അപ്പ് നമുക്ക് പല വിധത്തിൽ നടത്താം. നമുക്ക് നേരിട്ട് വീട്ടിൽ പോയിട്ട് അവർക്കൊരു ഗൃഹസദസ്സിലൂടെ ആവാം, അവരുടെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടാവാം, അവർക്ക് ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തുകൊണ്ടാവാം, പല രീതിയിൽ നമുക്ക് ബന്ധപ്പെടാം. തുടർച്ചയായിട്ടുള്ള ഫോളോ അപ്പും ഒരു ബന്ധവും നമ്മുടെ ഡൗൺലൈൻസുമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് ബന്ധങ്ങളുടെ ഒരു ബിസിനസ്സാണ്. അത് പ്രധാനമായിട്ടും നമ്മൾ ഏത് ലെവലിലെത്തിയാലും, സുരേന്ദ്ര ഭട്ട് സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ അച്ചീവറാണ്. എന്നിരുന്നാൽ പോലും കേരളത്തിലെ ഞങ്ങളുടെ ലീഡേഴ്സിനെ ഒരു ദിവസത്തിൽ ഒരിക്കൽ പോലും വിളിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ഉറക്കം വരില്ല. അതാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ടത്, ഒരു വ്യക്തി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ RCM തുടങ്ങിയ കാലഘട്ടം മുതൽ ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ, ഹോം മീറ്റിങ്ങുകളും അതുപോലെ തന്നെ ചെറിയ ഹാൾ മീറ്റിങ്ങുകളും, അതിന് പ്രത്യേകിച്ച് നമുക്ക് സ്ഥലമോ സൗകര്യമോ ഒന്നും വേണ്ട, ചെറിയ സ്കൂളുകളും അംഗനവാടികളും അതുപോലെ തന്നെ കിട്ടുന്ന സ്ഥലങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ വെച്ചുകൊണ്ട് നമ്മൾ 4ഉം 5ഉം മെമ്പേഴ്സിൻ്റെ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുകയും അവർക്ക് വേണ്ട ക്ലാസ്സുകൾ കൊടുക്കുകയും അതിനാവശ്യമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു. പ്ലാൻ പ്രസന്റേഷൻ മസ്റ്റാണ്. നമ്മൾ ഓരോ വ്യക്തിയും ആദ്യമായിട്ട് RCMൻ്റെ മാർക്കറ്റിംഗ് പ്ലാൻ പഠിക്കണം, RCMൻ്റെ പ്രൊഡക്റ്റ് എന്താണെന്ന് പഠിക്കണം. ഇത് നമ്മളൊന്ന് വിവരിച്ചു കൊടുക്കണം. നമുക്കുള്ള അറിവ് വെച്ചിട്ട് അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് വിവരിച്ചു കൊടുക്കണം. നമ്മൾ പേന കയ്യിലെടുക്കണം, ബോർഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് വരച്ചുകൊണ്ട് തന്നെ നമ്മളുടെ ഡൗൺലൈൻസിൽ പറഞ്ഞു കൊടുക്കണം. ഈ പ്ലാൻ പ്രസന്റേഷൻ ഇല്ലാതെ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. RCM എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ അറിഞ്ഞ കാര്യം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ തയ്യാറായെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് മുന്നോട്ടുള്ള ഒരു യാത്രയിലേക്ക് അത് വളരെ സുഗമമായിരിക്കും. അത് പ്രധാനമായിട്ടും നമ്മളെ നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഓരോ ലീഡേഴ്സും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ബഫ സാറും നിങ്ങളോട് എടുത്തു പറഞ്ഞ കാര്യം, ഒരുപാട് പോസിറ്റീവ് തിങ്കിങ് ഉള്ള പുസ്തകങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്.
നമ്മൾ വായിക്കണം. CD-കൾ, RCMൻ്റെ നല്ല ട്രെയിനിങ് CD-കളുണ്ട്, കാസറ്റുകളുണ്ട്. ഇത് നിർബന്ധമായിട്ടും നമ്മൾ കളക്ട് ചെയ്യണം, നമ്മൾ വായിക്കണം. വായിച്ച് വായിച്ച് നമുക്കറിവുള്ള കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും പുതുമയോടെ നമ്മൾ നമ്മളുടെ പ്രവർത്തകരെ അടുത്ത് അറിയിക്കണം. അത് ഒരു മീറ്റിംഗിൽ നിന്നും മറ്റൊരു മീറ്റിംഗിലേക്ക് പോകുമ്പോൾ ആവർത്തന വിരസതയില്ലാതെ നമുക്ക് അവർ അവതരിപ്പിച്ചു കൊടുക്കാൻ പറ്റണം. അതുകൊണ്ട് ഇത്തരം CD-കളും കാസറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ ഇതുവരെ നമുക്ക് ഹിന്ദി ഇംഗ്ലീഷ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അതിനുവേണ്ടി ഞങ്ങളിന്ന് പ്രത്യേകം മലയാളത്തിലുള്ളൊരു ബുക്സ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ അത് വാങ്ങണം. നിങ്ങൾക്ക് വളരെ RCMനെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അത് വാങ്ങുക, വായിക്കുക. കൂടെ നമ്മളുടെ 7th ആനിവേഴ്സറിയുടെയും 6th ആനിവേഴ്സറിയുടെയും CD-കളുണ്ട്. അത് കളക്ട് ചെയ്യുക, നിങ്ങൾ കാണുക, RCM എന്താണെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് അറിയുക. എന്നിട്ട് നിങ്ങൾ പ്രവർത്തനം ആരംഭിക്കുക. ഒരു സംശയം വേണ്ട. അടുത്തൊരു അച്ചീവേഴ്സ് മീറ്റ് ഈ കോഴിക്കോട് അറേഞ്ച് ചെയ്യുമ്പോൾ ഇവിടെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും ഇവിടെ വന്ന് സുരേന്ദ്ര ഭട്ട് സാറിൻ്റെ കയ്യിൽ നിന്നും ഒരു ട്രോഫി വാങ്ങിക്കാനുള്ള അർഹതയിലേക്ക് എത്തും. കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഏകദേശം RCM 10 ലക്ഷത്തിലധികം വരുമാനം ഈ പ്രവർത്തനം കൊണ്ട് ഞാൻ വാങ്ങിക്കാൻ പറ്റി. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു RCM ഭാവവും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഗുഡ് RCM, Jai RCM.